മുത്തുമിനിങ്ങളെ, വലിയൊരു സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ്, എന്റെ ഉസ്താദിന്റെ ഷെയ്ഖാണ് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. എന്റെ ഉസ്താദിന്റെ ഷെയ്ഖാണ്, ഒരുപാട് ഉസ്താദുമാരുടെ ഷെയ്ഖാണ് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ദിക്റുകളാണ് അധിക മഹല്ലത്തുകളിലും ഇന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകൾ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ദിക്റുകളാണ്. വലിയ സൂഫി വര്യനാണ്, വലിയ ആബിദാണ്, വലിയ ആരിഫാണ്, വലിയ മഹാനാണ്. ആ മഹാനവറുകളുടെ ചാരത്തിരിക്കാൻ അള്ളാഹു ഇതാ നമുക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ജൂലൈ ആറാം തീയതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇനി തൗഫീഖ് നൽകണം അല്ലാഹ്, നീ തൗഫീഖ് നൽകണം അല്ലാഹ്. ആ മജ്ലിസിലൊന്ന് കൂടാൻ പടച്ചവനെ പവിത്രതയുള്ള പവിത്രതയുള്ള മജ്ലിസിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണം അല്ലാഹ്. എല്ലാവരും ഇപ്പോൾ തന്നെ നിയ്യത്ത് വെച്ചോളൂ ഇൻഷാ അല്ലാഹ്. ഫലം കാണുക തന്നെ ചെയ്യും. വലിയ മഹാനും വലിയ സൂഫി വര്യനും വലിയ ആബിദുമാണ് മഹാനാകുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. അള്ളാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ എല്ലാം നീ നീക്കി സലാമത്തിന്റെ ബാബ് നീ തുറന്നു തരണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.